അപ്പോൾ ഗൈസ്, ഞങ്ങൾ മീനിൻ്റെ തീറ്റ കുറേ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ലാർവേനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഫുഡ് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചാക്കിൽ നിറച്ചിട്ട് അത് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചതാണ് ഈ കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ നമ്മൾ ബ്രാല് മുഴി കുളത്തിലുണ്ട്, അതുപോലെ തന്നെ കറുപ്പുണ്ട്, ഇവർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വേസ്റ്റ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫുഡ് വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെയാണ്. പച്ചക്കറി, അതുപോലെ പഴം, അങ്ങനെ ചോറ്, ഈ സംഭവത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ന്യൂട്രിയൻസ് ഉണ്ടാക്കുന്നത്. ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രാല്, മുഴി എന്നിവയ്ക്ക് വേണ്ട പുഴുക്കളെ ഉണ്ടാക്കുന്ന ഇതാണ്. നല്ല പ്രോട്ടീനുള്ള സംഭവമാണ്, വിറ്റാമിൻ. അത് നമുക്കൊന്ന് കാണിക്കാം. അതിനുവേണ്ടിയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മൾ എടുക്കാൻ പോണ ഇത് എവിടെയാണെങ്കിൽ ഇരിക്കുന്നത് ഇവന്മാർ ഇവിടെ കൂട്ടം കൂടി ഉണ്ട്. ഇവിടെ ചാരോട്ടങ്ങാരനാണ്. അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇവനെ പൊക്കണേ. ഇത് കണ്ടോ, പുഴുക്കളെ കണ്ടോ? ഇതാണ് പുഴുക്കൾ. ഇത് ഇട്ട് കൊടുത്താൽ ബ്രാല് മുഴിയൊക്കെ നല്ല നല്ല സെറ്റപ്പായിട്ട് വളരും കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ഇടരുത്, കഴുകിയിടണം. അല്ലെങ്കിൽ വെച്ചാൽ നമ്മുടെ കൊള്ളാതെ വൃത്തികേടായി പോകും. ഇനി നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകാം കേട്ടോ. ഇങ്ങനെ വെള്ളമൊഴിച്ച് കഴുകി കഴിയുമ്പോൾ ചെളിയൊക്കെ താഴ്ത്തിട്ട് പോകും. അപ്പോൾ ഈ പുഴു മാത്രമായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ കഴുകണം. അപ്പോൾ ചെളി മൊത്തം അങ്ങോട്ട് വെള്ളത്തിൻ്റെ കൂടെ അങ്ങനെ പൊക്കോളും. വലിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ വലിച്ചൂരി എടുത്ത് കളയണം കേട്ടോ. ഈ ചക്ക ചക്കക്കൂരു പേപ്പർ അതിൻ്റെ മറ്റേ ദിവസമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാറിലിട്ട് കളയണം. നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാൻ പറ്റും ഇങ്ങനത്തെ. പെട്ടെന്ന് വലുതാവുകയും ചെയ്യും. രാവിലെ തീറ്റയൊക്കെ കുറക്കണേക്കാൾ മുമ്പ് പെട്ടെന്ന് സംഗതി വലുതായി കിട്ടും നമുക്ക്. നല്ലോണം വളർച്ചയും കാര്യങ്ങളൊക്കെ വരും. ഇത് നല്ല വിറ്റാമിൻ സംഭവങ്ങളാണ് കേട്ടോ. പക്ഷെ വലിയ അരിപ്പയാണ് വേണ്ടത്. ഇപ്പോൾ ഈ ചായ അരിക്കുന്ന അരിപ്പയായിട്ടാണ് ഇത് പെട്ടെന്ന് ക്ലീൻ ആവാത്തത്. നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വലിയ അരിപ്പ എടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അരിപ്പ കീറിയതാണ്. അപ്പോൾ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അത് ചെയ്യേണ്ട ലാർവ വേണ്ടത്. ഇവനാണ് നമുക്ക് നമ്മുടെ കുളത്തിലെ മുഴിക്കും ബ്രാലിനും ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിൽ കുറച്ചുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ കുറച്ചുണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതിട്ട് കൊടുത്താൽ നല്ല പ്രോട്ടീനാണ്, അവർ പെട്ടെന്ന് വലുതാവും. അപ്പോൾ തീറ്റ ചിലവ് കുറയ്ക്കുക. നിങ്ങളുടെ പച്ചക്കറി വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചാക്കിലിട്ട് വെച്ചിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അമ്മതി കരിയിലൊക്കെ ഇടാം കേട്ടോ. എന്ത് സംഭവം ഇടാം. അപ്പോൾ അങ്ങനെ നല്ലോണം ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പുഴുവായി ലാർവയായി അതൊക്കെ ദ്രവിച്ച് വലുതാകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കഴുകിയിടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് മീൻ വലുതാവും. അപ്പോൾ അതുപോലെ തീറ്റ ചിലവ് കുറയ്ക്കാം. അപ്പോൾ ഈ സംഭവങ്ങൾ നമ്മൾ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. ഞങ്ങളിവിടെ ഇപ്പോൾ രണ്ട് മുഴിയൊക്കെ ഉള്ളൂ അതിൽ, ബാക്കി ഞങ്ങൾ പിടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കുളത്തിലേക്ക് ഇടാം, കുളത്തിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇടാൻ വേണ്ടിയിട്ട് അവർ നേരത്തെ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പോൾ രണ്ടാമതാണ്. ഇനി അവന്മാർ വരുമോയെന്ന് അറിയാൻ പാടില്ല, അവന്മാർ വയറിറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഡെയിലി ഞായറാഴ്ചകളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അവർക്ക് നല്ല പ്രോട്ടീനും വളർച്ചയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് തിന്നും.
ഇങ്ങനെ കുളത്തിലേക്ക് എറിഞ്ഞു കൊടുക്കത്തായിട്ടോ. അപ്പോൾ അവർ അടിയിലേക്ക് പൊക്കോളും. അപ്പോൾ മുഴിയൊക്കെ വന്ന് തിന്നും. ഇട്ടിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്തോ, മീൻ വരും.